ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരുടെയും കമൻറ്റ് ഞാൻ വായിച്ചായിരുന്നേ. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം. തയ്യലിനെക്കുറിച്ച് ബേസിക് ഇൻഫർമേഷൻ തരുന്ന വീഡിയോസ് ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും പുതിയൊരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബേസിക്കിനെ കുറിച്ച് ബിഗിനേഴ്സിന്, കാണുന്ന ബിഗിനേഴ്സിന് തയ്യലിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ എല്ലാം വെറുതെ ആയിപ്പോകത്തില്ലേ. അപ്പോൾ ആദ്യം തൊട്ട് തുടങ്ങുന്ന ബിഗിനേഴ്സിന് ആവശ്യമായ ഇൻഫർമേഷൻ നൽകിക്കൊണ്ട് ഒരു വീഡിയോ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ കൂടി എല്ലാം പഠിക്കാം. ഈ വീഡിയോ ഞാൻ അവസാനം അപ്ലോഡ് ചെയ്തിരുന്ന ക്രോപ്പ് ടോപ്പിൻ്റെ കട്ടിംഗ് വീഡിയോയുടെ തുടർച്ചയായിട്ടുള്ള പാർട്ടാണ്, സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ നെക്ക് പാറ്റേണൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാൻവാസിലാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ലൈനിങ് ഇല്ലാത്തതല്ലേ, അപ്പോൾ കുറച്ചും കൂടെ കട്ട് വേണമല്ലോ. മൂന്നിഞ്ച് കഴുത്തിന് വീതിയും ഇറക്കം അഞ്ചിഞ്ചുമാണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഒരു അളവിലാണ് ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. കട്ട് ചെയ്തെടുത്ത ക്യാൻവാസ് സെയിം മെറ്റീരിയൽ തന്നെ അയൺ ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. നമുക്ക് തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇടാനാണെങ്കിൽ ഏത് കളറായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. പക്ഷേ പുറത്തൊരു കസ്റ്റമറിന് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ വൃത്തിയോടുകൂടി, വൃത്തിയെന്ന് വെച്ചാൽ അഴുക്കല്ല കേട്ടോ, ഒരു നീറ്റ്നെസ്, കാണാൻ നല്ലൊരു ഭംഗി, അതാണ് ഉദ്ദേശിച്ചത്. അപ്പം നീറ്റ്നെസ്സോട് കൂടി കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി നമുക്ക് തുണി രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ സെൻറ്റർ പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ ക്യാൻവാസും രണ്ടായിട്ട് മടക്കി അതിൻ്റെ സെൻറ്റർ ഭാഗം കട്ടിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ തുണി വിരിച്ചിട്ട് ഇതിൻ്റെ നല്ല ഭാഗത്ത് ക്യാൻവാസ് ഇതുപോലെ മിഡ് പാർട്ട് കണ്ടുപിടിച്ച് ആ ഭാഗത്തോട് ചേർത്ത് വെക്കുക. ക്യാൻവാസ് വെക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഞാൻ വെച്ചതുപോലെ ആ വെള്ള പാർട്ട്, അതായത് ക്യാൻവാസ് നമുക്ക് കാണത്തക്ക രീതിയിൽ തന്നെ ആയിരിക്കണം വെക്കേണ്ടത്. എന്നാൽ മാത്രമേ നമ്മൾ തിരിച്ചെടുക്കുമ്പോഴത്തേക്കും ക്യാൻവാസ് അകത്തേക്ക് കവറായി വരത്തുള്ളൂ. ഇനി നമുക്ക് ക്യാൻവാസിനെയും മെയിൻ ഫാബ്രിക്കിൻ്റെയും സെൻറ്റർ not ഇട്ടിരുന്ന സ്ഥലത്ത് ഒരു സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഈ സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നത് നെക്ക് നമ്മൾ ഫിനിഷ് ചെയ്യുമ്പോഴത്തേക്കും ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. ബിഗിനേഴ്സിന് ഇത് നല്ലതാണ്, ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കടിച്ച് തുടങ്ങാവേ. നമ്മൾ നെക്കടിക്കുമ്പോഴത്തേക്കും ക്യാൻവാസിൻ്റെ സൈഡിൽ കൂടെ തന്നെ വേണം നെക്കടിച്ച് തുടങ്ങാനായിട്ട്. ആദ്യം ഒരു കെട്ടിട്ട് കൊടുക്കണം. അതൊക്കെ ഞാൻ വരുന്ന സീരീസിൽ പറഞ്ഞു തരാം ബിഗിനേഴ്സിന് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഇവിടെ നെക്ക് അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റണം. ഒരു കാലിഞ്ച് വിട്ട് സ്റ്റിച്ചിങ്ങിൽ കട്ടിങ് കൊള്ളാത്ത രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കാവേ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കോർണർ പോയിന്റ് ഇല്ലേ, അവിടെ ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം. ഒരുപാട് കയറ്റി കട്ട് ചെയ്യരുത്, അപ്പോൾ സ്റ്റിച്ചിങ്ങിൽ കൊള്ളും. അപ്പോൾ തിരിച്ചെടുക്കുമ്പോഴത്തേക്കും നമ്മുടെ നോച്ചൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് സൂക്ഷ്മതയോടെ പതുക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണേ.
അതിനുശേഷം കഴുത്തിന് ചുറ്റുമായിട്ട് ചെറിയൊരു കട്ടിങ് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ തിരിച്ച് അടിക്കുമ്പോഴത്തേക്കും ഒരു ഫിനിഷിങ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാം ഇങ്ങനെ ഞുറുക്ക് ഞുറുക്ക് പോലെ ഒന്നും ഇടണ്ട, രണ്ട് മൂന്നെണ്ണം അവിടെ ഇവിടെ ആയിട്ടൊന്ന് ഇട്ട് കൊടുക്കണേ. ഇനി നമുക്ക് ഈ ക്യാൻവാസ് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ സൈഡ് ജോയിൻ്റ് എല്ലാം, ആ സൈഡ് പോയിൻ്റ് എല്ലാം നമുക്ക് ഈ കൈവിരൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് തേച്ച് കൊടുക്കുക. അയൺ ബോക്സ് അടുത്തുണ്ടെങ്കിൽ അയൺ ബോക്സ് വെച്ച് തേക്കുന്നത് ബെറ്റർ. അങ്ങനെ അല്ല എങ്കിൽ നമുക്ക് കൈവിരൽ വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, നല്ലതുപോലെ ഫിറ്റായിട്ട് ഇരുന്നോളും. അതിനുശേഷം നമുക്ക് അവസാനം നമുക്കിത് അയൺ ചെയ്തെടുത്താലും മതി. ഇനി നമുക്ക് നെക്കിൻ്റെ ബാക്ക് പാർട്ടും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന് ഞാൻ ക്യാൻവാസ് വെച്ചിട്ടില്ല, കാരണം കസ്റ്റമർ പറഞ്ഞ് ക്യാൻവാസ് ബാക്കിൽ വെക്കണ്ട, ഫ്രണ്ടിൽ മാത്രം മതിയെന്ന് പറഞ്ഞത് കൊണ്ടാണ്. നിങ്ങൾക്ക് വെക്കണമെങ്കിലും വെക്കാമേ. നമ്മൾ കഴുത്തളവ് ബാക്കിൽ പറഞ്ഞിരുന്നത് മൂന്നിഞ്ച് വീതിയും മൂന്നിഞ്ച് ഇറക്കവുമാണ്. അപ്പോൾ ആ ഒരു അളവിൽ ക്യാൻവാസ് വെട്ടി നമുക്ക് ബാക്കിലും വെക്കാം. അപ്പോൾ നമ്മൾ കഴുത്ത് അടിച്ച് തിരിച്ചെടുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ ബാക്കിലെ ഈ പോർഷൻ നമുക്കിതുപോലെ ഒന്ന് മടക്കി വെച്ച് അടിച്ചെടുക്കണം. കാരണം നമ്മൾ സ്ക്വയർ പീസിലല്ല വെച്ചിരുന്നത്. അപ്പോൾ അതൊരു സ്ക്വയർ പീസ് പോലെ ആക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് മടക്കി അടിച്ചു കൊടുക്കാം. അപ്പോൾ ആ ക്യാൻവാസ് വെച്ചതുപോലെ ഒരു കട്ടി നമുക്ക് അവിടെ ഫീൽ ചെയ്യും. ഓക്കെ, അപ്പോൾ നമ്മളത് മടക്കി അടിച്ചെടുത്ത് കഴിഞ്ഞു. മടക്കി അടിച്ചതിന് ശേഷം ഇതുപോലെ നമുക്ക് സ്ക്വയർ ഷേപ്പിൽ കിട്ടും. അപ്പോൾ നല്ലൊരു കട്ടി ആ ബാക്ക് പോർഷനിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. കണ്ടോ? ഇനി നമ്മൾ ഈ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ജോയിൻ ചെയ്ത് കൊടുക്കാൻ പോവാണേ. ഇത് ലൈനിങ് ബ്ലൗസ് അല്ലാത്തത് കൊണ്ട് ഇൻവിസിബിൾ ഷോൾഡർ ജോയിനിങ് നമുക്കിത് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നമുക്ക് നെക്ക് നല്ല നീറ്റായിട്ട് തന്നെ ഇത് ജോയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം. തുണിയുടെ നല്ല വശവും നല്ല വശവും ഇതുപോലെ ചേർത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ ക്യാൻവാസ് വെച്ച് പിടിപ്പിച്ചതിൻ്റെ ജോയിൻ പാർട്ടുകളുണ്ടല്ലേ, ആ ജോയിൻ പാർട്ടും ബാക്കും ഫ്രണ്ടും ഒരേ ലെവല് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഫുള്ളായിട്ടൊരു സ്റ്റിച്ച് അടിച്ചു കൊടുക്കാം. ക്യാൻവാസ് ഫുള്ളും ഇതുപോലെ നിവർത്തി പിടിച്ച് വെച്ചതിന് ശേഷമായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്റ്റിച്ച് ചെയ്തെടുത്തത് നോക്കിക്കേ, ആ കറക്റ്റ് ലൈൻ നമുക്കവിടെ കിട്ടിയത് കണ്ടോ? ആ ഷോൾഡറും ക്യാൻവാസും ഒരേ ലെവലിൽ തന്നെയാണ് നമുക്കിത് കിട്ടിയത്. ഇതുപോലെ രണ്ട് വശവും ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ നെക്ക് മൊത്തത്തിലൊന്ന് അടിച്ചെടുത്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് അവിടെ ഒരു ഫിനിഷിങ് കിട്ടത്തുള്ളൂ. അതല്ല ക്യാൻവാസ് നമ്മൾ വെച്ച് തിരിച്ചടിച്ചതിന് ശേഷം നെക്ക് അടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഷോൾഡർ ജോയിനിങ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ നെക്ക് അടിക്കുമ്പോൾ ഓർക്കണം, നേരത്തെ നെക്ക് അടിച്ച് കൊടുക്കരുത്. ഷോൾഡർ ജോയിനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം മൊത്തത്തിലായിരിക്കണം നെക്ക് അടിച്ച് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മളിവിടെ നെക്ക് മുഴുവനായും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ കട്ടിങ് ഇല്ലാതെ എങ്ങനെ പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ച്ചെടുക്കാമെന്ന് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മെഷർമെൻ്റ് ഒന്നും ഞാൻ അതിൽ പറഞ്ഞില്ല. സ്റ്റിച്ചിങ് ടൈമിൽ ഞാനത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് മെഷർ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കുക. കറക്റ്റ് ലെവലിൽ വേണം നമ്മളിത് മടക്കിയെടുക്കാൻ. അങ്ങനെ നമ്മൾ മടക്കിയെടുത്തതിന് ശേഷം ഷോൾഡർ ജോയിനിങ്ങിൻ്റെ അവിടെ നിന്നും താഴേക്ക് നമ്മുടെ ബ്രസ്റ്റ് പോയിൻ്റ് എത്രയാണെന്ന് മാർക്ക് ചെയ്യുക. എനിക്കിവിടെ പത്തിഞ്ചാണ് ബ്രസ്റ്റ് പോയിൻ്റായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനവിടെ പത്തിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലമാണ്. അപ്പോൾ ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലം എത്രയാണെന്ന് നോക്കിയിട്ട് അതേ ഡിവൈഡ് ബൈ ടൂവിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കിവിടെ ബ്രസ്റ്റുകൾ തമ്മിലുള്ള അകലം കിട്ടിയിരിക്കുന്നത് ഏഴാണ്. അപ്പം ഏഴാണെങ്കിൽ അതിൻ്റെ പകുതി മൂന്നര ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അടയാളപ്പെടുത്താൻ പോകുന്നത് ആം ഹോൾ കർവിൻ്റെ അവിടെ പ്രിൻസസ് കട്ടിൻ്റെ കർവ് എവിടെ വന്ന് നിൽക്കണം എന്നുള്ളതാണ് അടയാളപ്പെടുത്തി കൊടുക്കാൻ പോകുന്നത്. ആം ഹോൾ കർവിൻ്റെ മിഡ് പോയിൻ്റ് ഏതാണോ അത് മാർക്ക് ചെയ്താണ് സാധാ ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ ഇവർക്ക് കുറച്ചും കൂടെ ഒന്ന് താന്ന് നിൽക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് അതിൽ നിന്നും ഒരു അര ഇഞ്ചും കൂടെ ഞാൻ താഴ്ത്തിയാണ് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. നിങ്ങൾ അടയാളപ്പെടുത്തി കൊടുക്കുമ്പോൾ ആം ഹോൾ കർവിൻ്റെ ടോട്ടൽ എടുത്തതിന് ശേഷം അതിൻ്റെ മിഡ് പോയിൻ്റ് ഏതാണെന്ന് കണ്ടുപിടിച്ച് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമ്മൾ അടയാളപ്പെടുത്തേണ്ടത് വേസ്റ്റ് റൗണ്ടിൻ്റെ അവിടെ നമ്മുടെ പ്രിൻസസ് കട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ടത് എവിടെയാണെന്നുള്ളതാണ്. ഞാനിവിടെ മൂന്നാണ് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അതായത് നമ്മൾ ബ്രസ്റ്റിൻ്റെ അവിടെ മൂന്നരയാണ് അടയാളപ്പെടുത്തിയത്. അപ്പോൾ അതിൽ നിന്നും ഒരു അര ഇഞ്ച് കുറച്ച് മൂന്നാണ് താഴെ ഞാൻ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോയിന്റുകൾ തമ്മിൽ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ജോയിൻ ചെയ്ത് എടുക്കുമ്പോൾ നമ്മൾ ആം ഹോളിൻ്റെ അവിടെ നിന്നും ബ്രസ്റ്റ് പോയിന്റിലേക്ക് വരച്ചെടുക്കുമ്പോൾ ഒരു കർവ് ഷേപ്പിൽ വേണം വരച്ചെടുക്കാനായിട്ട്. അവിടെ പോയിൻ്റായിട്ട് നിൽക്കാൻ പാടില്ല. അതായത് നമ്മൾ വരച്ച് നിർത്തിയിടത്തു നിന്ന് തുടങ്ങുമ്പോൾ ഒരു പോയിൻ്റ് വരത്തില്ലേ, അങ്ങനെ പോയിൻ്റായിട്ട് നിൽക്കാതെ ഇങ്ങനെ ഷേപ്പായിട്ട് തന്നെ നമ്മളൊന്ന് വരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം.
ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ വരച്ചെടുത്ത അതേ മാർക്കിങ് അപ്പുറത്തെ വശത്തും കൂടെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ കറക്റ്റ് അളവിൽ ഇതുപോലെ വെച്ചതിന് ശേഷം അതൊന്ന് ട്രേസ് ചെയ്ത് എടുക്കാം. നമ്മൾ ചോക്ക് വെച്ച്, അതായത് ചോക്ക് മാർക്കർ ഉണ്ടല്ലോ, അത് വെച്ചാണ് വരയ്ക്കുന്നതെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് ട്രേസിങ് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷേ പെൻ മാർക്കർ പോലത്തെ ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളതുണ്ടല്ലോ, അതാണെങ്കിൽ നമുക്ക് ട്രേസ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ അടയാളപ്പെടുത്തി കൊടുത്ത അതേ അളവുകളെല്ലാം ഇപ്പുറത്തെ വശത്തും അടയാളപ്പെടുത്തി കൊടുത്തിട്ട് വേണം നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. കണ്ടോ, നമ്മൾ ട്രേസ് ചെയ്തെടുത്തപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഷേപ്പ് കിട്ടി. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ പുറത്തു കൂടി നമുക്കൊന്ന് ഡാർക്കായിട്ട് വരച്ചു കൊടുക്കാം.
ഇനി നമ്മൾ പ്രിൻസസ് കട്ടിൻ്റെ ഡാർട്ട് അടിച്ചു കൊടുക്കാൻ പോവാണേ. ആ നമ്മൾ വരച്ചെടുത്ത ആ പോയിൻ്റ് രണ്ടായിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. മടക്കിയെടുത്തതിന് ശേഷം അവിടെ ഒരു അര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. ഞാൻ അര ഇഞ്ച് കൊടുക്കാൻ പറയുന്നത് കൊണ്ട് ഒരു കൺഫ്യൂഷൻ വരും. നമ്മൾ പ്രിൻസസ് കട്ടിൻ്റെ ബ്ലൗസ് അല്ല തയ്ക്കുന്നത്, അത് ഓർത്തിട്ട് വേണം നിങ്ങളിത് കാണാനായിട്ട്. പ്രിൻസസ് കട്ടിൻ്റെ ബ്ലൗസിൻ്റെ അത്ര ഷേപ്പൊന്നും നമുക്കിതിൽ കിട്ടില്ല. നമ്മൾ ക്രോപ്പ് ടോപ്പാണ് തയ്ക്കുന്നത്. ആ ക്രോപ്പ് ടോപ്പിന് പ്രിൻസസ് കട്ടിൻ്റെ ഒരു മോഡൽ വരണം എന്നാണ്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കട്ടിങ്, കട്ടിങ് അല്ല ഈ സ്റ്റിച്ചിങ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്. കട്ടിങ് ആണെങ്കിൽ കട്ടിങ് വേറെ മോഡലാണ്, അത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഓക്കെ, നിങ്ങൾക്ക് ക്ലിയറായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഡൗട്ടുള്ളവർ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പം നമ്മൾ അര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് തയ്യൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്കും ഒന്ന് സൂചി താഴ്ത്തി നിർത്തുക. അവിടെ നിന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഷേപ്പ് വരണ്ടേ, അപ്പോൾ കറക്റ്റ് ഷേപ്പിൽ തന്നെ നമ്മൾ വരച്ചെടുത്ത ഷേപ്പിൽ തന്നെ അടിച്ചു തുടങ്ങുക. അവിടെ നിന്ന് നമ്മൾ അടിക്കുമ്പോഴത്തേക്കും ഒരു കാലിഞ്ച് അളവിൽ അടിച്ചെടുക്കുക. കാരണം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് അര ഇഞ്ചാണ്, പിന്നെ അത് അടിച്ചടിച്ചടിച്ച് വരുമ്പോഴത്തേക്കും കാലിഞ്ചിലോട്ട് അത് മാറും. ആ ബ്രസ്റ്റ് പോയിൻറ്റിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്കും അത് കാലിഞ്ചിലേക്ക് സ്റ്റാർട്ടാകും. അവിടെ നിന്നും പിന്നെ മുകളിലോട്ട് അടിക്കുമ്പോൾ നമ്മൾ കാലിഞ്ച് അളവിൽ വേണം അടിച്ചെടുക്കാനായിട്ട്. ഓക്കെ, അപ്പം നമ്മളത് അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് നിവർത്തിയിട്ട് കാണാം. നോക്കിക്കേ, കറക്റ്റ് ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസ് എങ്ങനെ ആയിരിക്കണോ ആ ഒരു ലുക്കുണ്ട്. പക്ഷേ പ്രിൻസസ് കട്ടിൻ്റെ അതേ ഷേപ്പൊന്നും നമുക്ക് ഇതിൽ കിട്ടില്ല എന്ന് മാത്രം. ഇനി നമുക്ക് ഇത് അപ്പുറത്തും കൂടെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് വശവും അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന് പുറത്തുകൂടി ഒരു സ്റ്റിച്ചിങ് ഇട്ട് കൊടുക്കാൻ പോവാണ്. എന്നാൽ മാത്രമേ ഒരു പെർഫെക്ഷൻ നമുക്ക് കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുമ്പോഴത്തേക്കും നല്ലതുപോലെ നമുക്ക് രണ്ട് വശം ഇതുപോലെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്ക് കറക്റ്റ് പോയിൻ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ മുകളിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴത്തെ വശത്ത് നമ്മൾ ഡാട്ട് പിടിച്ചതിൻ്റെ തുണി കാണുമല്ലോ, കുറച്ച് തുണി, അതായത് നമ്മൾ അര ഇഞ്ചും കാലിഞ്ചും വെച്ച് അടിച്ചതിൻ്റെ ആ തുണി താഴെ കാണും. ആ ഭാഗം നമ്മൾ ഏതെങ്കിലും ഒരു വശത്തേക്ക് പിടിച്ചു വെച്ചതിന് ശേഷമായിരിക്കണം സ്റ്റിച്ച് ചെയ്യേണ്ടത്. കാരണം നമ്മൾ അത് നോക്കിയില്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു ഭാഗം അപ്പുറത്തും ഒരു ഭാഗം ഇപ്പുറത്തേക്കുമായിട്ട് വരും. അപ്പോൾ അത് കാണാനൊരു പെർഫെക്ഷൻ നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. സ്റ്റിച്ച് ചെയ്തതും ഇപ്പുറത്ത് സ്റ്റിച്ച് ചെയ്യാത്തതുമായിട്ടുള്ള ഡാട്ട് കണ്ടോ. അപ്പം പെർഫെക്ഷൻ ഏതിനാണ്? സ്റ്റിച്ച് ചെയ്തതിനല്ലേ. അപ്പോൾ അതിനാണ് മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൊടുക്കാൻ പറയുന്നത്. നമുക്കിനി അപ്പുറത്തും കൂടെ ആ സ്റ്റിച്ച് അതേപോലെ കൊടുക്കാം.
അപ്പോൾ നമ്മൾ രണ്ട് വശവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ബാക്ക് വശവും നമുക്കൊന്ന് ഡാർട്ട് പിടിക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ബാക്ക് വശം നമുക്കിതുപോലെ രണ്ടായിട്ട് മടക്കിയിടാം. അതിനുശേഷം ഞാനൊരു നാലിഞ്ച് അളവിൽ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഡാർട്ടും ഡാർട്ടും തമ്മിലുള്ള അകലമാണ് നാലിഞ്ച്. ടോട്ടൽ എട്ടിഞ്ചാണ്. അപ്പോൾ അത് ഡിവൈഡ് ബൈ ടു വരുമ്പോൾ നാലിഞ്ചാകും. അതിനുശേഷം മുകളിലേക്ക് ഞാനൊരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മൂന്നിഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു കാലിഞ്ച് വെച്ച് നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. കാരണം നമ്മൾ ഫ്രണ്ടിൽ അര ഇഞ്ചാണ് പിടിച്ചത്. അപ്പോൾ ആ അര ഇഞ്ച് ബാക്ക് വശം നമുക്ക് പോകണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബാക്കിൽ നമ്മൾ ഇതുപോലെ അര ഇഞ്ച് വെച്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതായത് കാലിഞ്ച് കാലിഞ്ചാണ്, അപ്പോഴാണ് അര ഇഞ്ചാകുന്നത്. ഈ ഇഞ്ചസിനൊക്കെ ഡൗട്ട് വരും, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് ക്ലിയറാക്കി പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഈ മാർക്ക് ചെയ്തത് അപ്പുറത്തെ വശത്തും അതുപോലെ തന്നെ ട്രേസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഡാർട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഡാർട്ട് നമ്മൾ രണ്ട് വശവും അടിച്ചെടുത്ത് കഴിഞ്ഞു. ഞാനൊരു കാര്യം നിങ്ങൾക്ക് പറയാൻ മറന്നുപോയേ, നമ്മളിതിൽ ഫ്രണ്ടിലും ബാക്കിലും ഓപ്പൺ വെച്ചിട്ടില്ല. കാരണം ഇത് സൈഡ് സിബാണ്, സൈഡിലാണ് നമ്മളിതിൻ്റെ ഓപ്പണിങ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഫ്രണ്ടിലും ബാക്കിലും അതിൻ്റെ കട്ടിങ് ഒന്നും ഇടാത്തത്, പ്ലെയിൻ ആയിട്ടിത് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ കൈയാണ് ജോയിൻ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. സ്ലീവിൻ്റെ കട്ടിങ്ങൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലൊരുപാട് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. എല്ലാവരും ചോദിച്ചു പന്ത്രണ്ട് ഇഞ്ച് എങ്ങനെയാണ് വന്നത്, പന്ത്രണ്ട് ഇഞ്ച് എങ്ങനെയാണ് വന്നതെന്നൊക്കെ. പന്ത്രണ്ട് ഇഞ്ചെന്ന് പറയുന്നത് കൈയുടെ നീളമാണ് കേട്ടോ. ആ നീളം നമ്മൾ താഴെ നിന്നാണ് ഞാൻ അളന്നെടുത്തത്. അപ്പോൾ താഴെ നിന്ന് അളന്നെടുക്കുമ്പോൾ പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ മുകളിലാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു. അപ്പോൾ ആ സ്ട്രെയിറ്റ് ലൈൻ വരച്ചപ്പോഴാണ് എല്ലാവർക്കും ഡൗട്ട്, ആ പന്ത്രണ്ട് ഇഞ്ച് എവിടെ നിന്ന് വന്നു. അത് പന്ത്രണ്ട് ഇഞ്ചല്ല, നമ്മൾ താഴേന്ന് മെഷർ ചെയ്തെടുത്ത ആ സ്ലീവ് മുകളിലേക്ക് നമ്മൾ അടയാളപ്പെടുത്തിയതാണ്. അവിടം വരെ ഉള്ളൂ എന്ന് കാണിക്കാൻ നമ്മൾ അടയാളപ്പെടുത്തത്തില്ലേ, അതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തതാണ്. അപ്പോൾ ആരും ഇനി ചോദിച്ചു വരരുത് ഈ പന്ത്രണ്ട് ഇഞ്ച് എങ്ങനെയാണ് വന്നതെന്ന്. ആകെ നമുക്ക് ആ സ്ലീവിന് ഒമ്പത് ഇഞ്ച് മാത്രമാണ് ഞാൻ മാർക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് സ്ലീവിൻ്റെ മിഡ് പോയിൻ്റ് കണ്ട് അതിലൊരു നോച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം ആ നോച്ച് നമ്മുടെ ഷോൾഡറിൻ്റെ ജോയിൻറ്റ് ഭാഗത്ത് ഇതുപോലെ വെച്ചതിന് ശേഷം അവിടെ നിന്ന് ആദ്യം അടിച്ചു തുടങ്ങുക. നമ്മൾ ഷോൾഡർ കുഴിച്ച് വെട്ടിയ ഭാഗം, അതായത് കൈയുടെ അവിടെ കുഴിച്ച് വെട്ടിയ ഭാഗം കറക്റ്റ് ഫ്രണ്ടിൽ തന്നെ വരുന്ന രീതിക്കായിരിക്കണം സ്ലീവ് സെറ്റ് ചെയ്യേണ്ടത്. മാറിയും തിരിഞ്ഞ് ആരും വെച്ച് കളയരുത്. അപ്പോൾ നമ്മൾ അടിക്കുമ്പോഴത്തേക്കും ഏറെയും കുറഞ്ഞൊക്കെ പോകും. കണ്ടോ, ഇവിടെ സ്ലീവും ആം ഹോളും കറക്റ്റ് ലെവലിൽ തന്നെയല്ലേ വന്നത്, യാതൊന്നും അഡീഷണലായിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ആം ഹോളിന് കറക്റ്റായിട്ട് മാച്ച് ചെയ്യുന്നതായിരിക്കും സ്ലീവും കിട്ടുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും ഇതുപോലെ അടിച്ചെടുത്ത് കഴിഞ്ഞു.
ഇനി നമുക്ക് താഴെ വേസ്റ്റിൻ്റെ അവിടെ ഒരു വേസ്റ്റ് ബാൻഡ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ രണ്ടിഞ്ച് വീതിക്കാണ് വേസ്റ്റ് ബാൻഡ് എടുത്തിരിക്കുന്നത്.
എനിക്കിവിടെ ഒരു ഭാഗം കരഭാഗം ആയതുകൊണ്ടാണ് ഞാൻ രണ്ട് ഇഞ്ച് എടുത്തത്. അങ്ങനെ കിട്ടാത്തവർക്ക് മൂന്നിഞ്ചെങ്കിലും വേസ്റ്റ് ബാൻഡിന് വീതി എടുക്കുക. എന്നാൽ മാത്രമേ നമ്മളിത് തിരിച്ച് മടക്കുമ്പോഴത്തേക്കും നമുക്ക് അര ഇഞ്ചെങ്കിലും മടക്കി വെച്ച് തയ്ക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇത് എനിക്കിവിടെ മടക്കി വെച്ച് തയ്ക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ രണ്ട് ഇഞ്ച് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കാലിഞ്ച് വിട്ട് നമുക്ക് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാലിഞ്ച് മതി, ഒരുപാടൊന്നും അകത്ത് കയറ്റി വെച്ച് തയ്ക്കണ്ട. കാലിഞ്ച് അളവിലാണ് ഞാനിത് തയ്ച്ചെടുക്കുന്നത്. ഇനി നമുക്ക് ഇത് ഇതുപോലെ ഒന്ന് മടക്കി നമുക്ക് അകത്തോട്ട് വെച്ചൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ തയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് അകത്ത് മടക്കേണ്ട ആവശ്യം വരത്തില്ല. അതുകൊണ്ടാണ് ഞാൻ രണ്ടിഞ്ച് എടുത്തതെന്ന് പറഞ്ഞു. കണ്ടോ, ഇതുപോലെ വെച്ച് ഞാനങ്ങ് തയ്ച്ചെടുക്കുകയാണ്. നമുക്ക് മടക്കിയതിന് ശേഷം ഇതുപോലെ ഞാൻ മടക്കി അകത്ത് മടക്കിയിട്ട് മുകളിൽ വെച്ചാണ് തയ്ക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, ആ കട്ടിങ്ങിലെ ആ കട്ടിങ്ങിൻ്റെ പുറത്തുകൂടി തന്നെ സ്റ്റിച്ചിങ് വീഴാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തയ്ച്ചെടുക്കുന്നത്. നമ്മൾ തിരിച്ച് വെച്ച് തയ്ക്കുവാണെങ്കിൽ നമ്മളിങ്ങ് അടിച്ചു പോകും. അടിച്ച് നമ്മൾ നിവർത്തി നോക്കുമ്പോൾ തിരിച്ച് നോക്കുമ്പോഴത്തേക്കും ഒരുപക്ഷെ ആ ലൈനിൽ, അതായത് നമ്മൾ ആ കട്ടിങ്ങിൽ സ്റ്റിച്ചിങ് വീണ് കിടക്കത്തില്ല. ഇതിൽ രണ്ട് ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ പതിച്ചടിക്കത്തില്ലേ, അതുപോലെ ഇതിൽ പതിച്ചടിച്ചതുപോലെ നമുക്ക് കിട്ടുകയും ചെയ്യും. നോക്കിക്കേ, ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, കറക്റ്റ് അതേ ലൈനിലല്ലേ വന്നേക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ല. നമ്മൾ പതിച്ചടിച്ചതുപോലെ കിട്ടിയിട്ടുമുണ്ട്.
ഇനി നമുക്ക് ഇതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ബാക്ക് പാർട്ടും സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു.
നമ്മുടെ സ്റ്റിച്ചിങ് ഇവിടെ ഏകദേശം കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. രണ്ട് സൈഡും നമുക്കിനി അടിച്ചു കൊടുക്കണം. അതുമാത്രമല്ല ഇതിൻ്റെ സൈഡിൽ സിബും വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ കൈയുടെ അവിടെ മുതൽ വേസ്റ്റിൻ്റെ അവിടം വരെയും കറക്റ്റ് മെഷർമെൻറ്റ് എടുത്ത് മാർക്ക് ചെയ്ത് അത് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുത്തിട്ടുണ്ട്. ആ വരച്ച് കൊടുത്ത ആ ഷേപ്പിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ഒരു സ്റ്റിച്ചിട്ട് വരാം.
ഇനി അടുത്ത വശം തയ്ക്കുമ്പോൾ നമ്മുടെ വലത് ഭാഗം ഏതാണോ അവിടെയാണ് നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യുന്നത്. അപ്പോൾ വലത് വശം തയ്ക്കുമ്പോൾ നമ്മൾ ഫുള്ളും സ്റ്റിച്ചിട്ട് കൊടുക്കരുത്. കൈക്കുഴിയുടെ അവിടെ നിന്നും താഴേക്ക് ഒരു ഇഞ്ച് മാത്രം സ്റ്റിച്ച് ചെയ്ത് ഡബിൾ സ്റ്റിച്ചിട്ട് കൊടുത്ത് നിർത്തുക.
അതിനുശേഷം നമുക്ക് ഈ രണ്ട് വശവും ഷേപ്പ് ചെയ്തെടുത്ത മാർക്കിംഗ് ഉണ്ടല്ലോ, ആ മാർക്കിങ്ങിൻ്റെ ആ കറക്റ്റ് അളവിൽ ഇതുപോലെ വെച്ച് ഒന്ന് മടക്കിയെടുക്കുക. അയൺ ബോക്സ് വെച്ച് അയൺ ചെയ്തെടുത്താലും മതി. അങ്ങനെ അയൺ ചെയ്യുമ്പോൾ കറക്റ്റ് ഫിറ്റിൽ തന്നെ നമുക്കവിടെ കിട്ടും.
ഞാൻ അയൺ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇതുപോലെ ഇങ്ങനെ മടക്കിയതിന് ശേഷം ചോക്ക് വെച്ച് ഞാനൊന്ന് അടയാളപ്പെടുത്തുന്നത്. കണ്ടോ, കാരണം അവിടെയാണ് നമുക്ക് സിബ് വെക്കേണ്ടത്. അപ്പോൾ സിബ് വെക്കുമ്പോഴത്തേക്കും അടയാളം മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോക്ക് വെച്ചൊന്ന് വരച്ചത്. അയൺ ചെയ്തെടുക്കുവാണെങ്കിൽ ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരില്ല. അപ്പോൾ നമ്മൾ സിബ് വെച്ച് കൊടുക്കാൻ പോവാണ്. സിംഗിൾ ഫൂട്ടർ ഉപയോഗിച്ചാണ് നമ്മൾ ഈ സിബ് വെക്കുന്നത്. ഇത് ഇൻവിസിബിൾ സിബാണ്. മറ്റേ സിബ് വെക്കുന്നതും വെക്കാം, പക്ഷേ ഇൻവിസിബിൾ സിബ് വെക്കുമ്പോഴാണ് കുറച്ചും കൂടെ കാണാൻ ഭംഗി. നമുക്ക് ആ സിബ് വെച്ചത് അറിയത്തത് പോലും ഇല്ല. ഓക്കെ, തുണിയുടെ നല്ല വശത്ത് വെച്ച് വേണം നമ്മൾ ഈ സിബ് അടിച്ചു കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പം നമ്മൾ വരച്ചില്ലേ, ഒരു ലൈൻ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലൈനിനെ ബേസ് ചെയ്ത് വേണം നമ്മൾ സിബ് വെച്ച് കൊടുക്കാനായിട്ട്. കണ്ടോ, ഞാൻ ആ ലൈൻ വരച്ചതിൻ്റെ പുറത്താണ് ആ സിബിൻ്റെ എഡ്ജ് പോയിൻ്റ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതുവഴി നമുക്ക് അടിച്ചെടുക്കാം. അങ്ങനെ അടിച്ചു കൊണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ ആം ഹോളിന് താഴെ ഒരിഞ്ച് ഇറക്കി കെട്ടിട്ട് നിർത്തിയിട്ടുണ്ട്. ആ കെട്ടിൻ്റെ ഒരു കുറച്ച് കണ്ടോ, ഞാനിത് രണ്ടായിട്ടിങ്ങനെ നിവർത്തി വെച്ചിട്ട് ആ കെട്ടിൻ്റെ ആ ഒരു പോയിൻ്റ് വരെ മാത്രം നമുക്ക് ഈ സിബ് അടിച്ചു കൊണ്ടുവന്ന് നിർത്തണം. അതിനുശേഷം നമ്മൾ ഈ സിബ് തയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ സിബിൻ്റെ കുറച്ച് പോയിൻ്റ് ഒരു അര ഇഞ്ച് ഇങ്ങനെ തള്ളി വെച്ചതിന് ശേഷമാണ് അടിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ തുമ്പ് ഇതുപോലെ നമുക്ക് അകത്തോട്ടൊന്ന് മടക്കി വെച്ചതിന് ശേഷം ബാലൻസ് തുണി കിടപ്പുണ്ടല്ലോ, അത് ഇതുപോലെ മടക്കി തിരിച്ചെടുക്കുക. തിരിച്ചെടുത്ത് വെച്ചതിന് ശേഷം അവിടെ ചെറിയൊരു നോട്ടിട്ട് കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് അടിച്ച് കയറ്റണ്ട. ആ ഒരു മടക്കി നമ്മളെടുത്ത ആ ഒരു ഭാഗത്ത് ചെറിയൊരു സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ വശവും അടിച്ചു കൊടുക്കണം. അപ്പം ഞാൻ അടുത്ത ഫൂട്ടർ, അതായത് ലെഫ്റ്റും റൈറ്റും നമുക്ക് സിംഗിൾ ഫൂട്ടർ കിട്ടും. നമ്മുടെ ഈ മിഷനിലാണെങ്കിൽ നമുക്ക് ഒറ്റ ഇതിൽ തന്നെയായിരിക്കും ഫൂട്ടറുള്ളത്. അതല്ല നോർമൽ മിഷൻ ആണെങ്കിൽ നമുക്ക് സിംഗിൾ ഫൂട്ടറും റൈറ്റും ലെഫ്റ്റും കിട്ടും. ഓക്കെ, അപ്പോൾ ബിഗിനേഴ്സ് അങ്ങനെ മേടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ചിലവർ ലെഫ്റ്റിൽ തന്നെ ഇട്ടടിക്കും. അങ്ങനെ ഇട്ടടിക്കേണ്ട കാര്യമില്ല. നമുക്ക് ലെഫ്റ്റും റൈറ്റും ആയിട്ടുള്ള സിംഗിൾ ഫൂട്ടർ കിട്ടും. അപ്പോൾ നമ്മൾ സിബ് അടിച്ചെടുത്ത് കഴിഞ്ഞു. ആ എൻഡ് പോയിൻറ്റ് നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ എൻഡ് മടക്കി തിരിച്ചു വെച്ച് ചെറിയൊരു നോട്ടിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. കൂടെ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.